ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയറും കമൻറ്റും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് വെക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എനിക്കാണെങ്കിൽ ചെറിയ ജലദോഷം പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളാണ് സൗണ്ടിൽ നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ അലമാര ഇല്ലെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള ക്ലോത്ത് കൊണ്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ അതിനകത്ത് വെക്കാൻ പറ്റും. അലമാരയുടെ ആവശ്യമില്ല. അലമാരയുടെ അകത്ത് നമുക്ക് വെക്കാൻ പറ്റും. നമുക്കിതിനകത്ത് എത്ര ഡ്രസ്സ് വേണമെങ്കിലും സ്റ്റോർ ചെയ്യാൻ പറ്റും. അതുപോലെയുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഐറ്റമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുതേ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് മിഞ്ഞാന്ന് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്ന ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ സൈഡൊക്കെ ഫുള്ളങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമുക്ക് ആ സൈഡൊന്ന് വൃത്തി വരണം, അല്ലെങ്കിൽ നൂലൊക്കെ ഇങ്ങനെ ഇളകി വരും. അപ്പോൾ അതുകൊണ്ടാണ് സൈഡ് ആദ്യം സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ചിങ് മെഷീൻ ഇല്ലെങ്കിലും നമുക്ക് സൂചിയും നൂലും വെച്ചൊക്കെ ചെയ്യാൻ പറ്റും. ഇതിന് സ്റ്റിച്ചിങ് മെഷീൻ്റെ ഒന്നും ആവശ്യമില്ല. ചില ആൾക്കാരൊക്കെ കബോർഡ് വാങ്ങാൻ പറ്റാതെ വിഷമിക്കുന്ന ആൾക്കാരുണ്ടാവും. അതല്ലെങ്കിലും ചെറിയ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബെഡിലൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കാണാം ചില വീടുകളിലൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഇത് ഷുവറായിട്ടും യൂസ്ഫുൾ ആവും കേട്ടോ. ഞാനിങ്ങനെ സംസാരിക്കുന്നത് വീഡിയോ ചെയ്യുമ്പോഴാണ് കാര്യങ്ങൾ പറയുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ സൈഡൊക്കെ ഞാൻ ഫുള്ളായിട്ടങ്ങ് പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അത് ഞാൻ എന്തായാലും കാണിക്കുന്നില്ല. അതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ നല്ല രീതിയിൽ ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണേ. അപ്പം ഞാനിതാ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതെല്ലാവർക്കും അറിയാം, മടക്കി സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. നമ്മൾ പതിച്ചടിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ചെയ്യുന്നതാണ്. നമ്മുടെ ചാനലിനകത്ത് ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ കാണത്തുള്ളൂ. അല്ലാതെ ചില സമയത്ത് ഞാൻ വ്ലോഗ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യും. പറ്റുന്നവരൊക്കെ എല്ലാ വീഡിയോസും കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ചില ആൾക്കാർ നമ്മുടെ വ്ലോഗ്സ് കാര്യങ്ങളൊന്നും കാണാറില്ല, ഇതുപോലുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ മാത്രമേ കാണുന്നുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ എല്ലാ വീഡിയോയും കൂടി കാണുക. അപ്പോൾ അതൊന്നും കണ്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ വീഡിയോ ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് കുറയും, അതുകൊണ്ടാണേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കാണാൻ വേണ്ടി ശ്രമിക്കുക. ഡെയിലി ചില സമയത്ത് ഞാൻ 2 വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഷോർട്സും എല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാം കൂടി മാനേജ് ചെയ്ത് പോവുകയാണ്. കാരണം ഇല്ലെങ്കിൽ ചാനൽ നമുക്ക് സ്റ്റക്കായി വരും. അതുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ടിക്ടോക്ക് ആണെങ്കിലും എല്ലാത്തിലും വീഡിയോ ഇട്ടിട്ട് ഞാൻ പോകുന്നുണ്ട് കേട്ടോ.
ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം കേട്ടോ. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ ID. എന്തെങ്കിലും ചെറിയ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ചോദിക്കാം. വലിയ വലിയ ഡൗട്ട്സ് ഒന്നും ചോദിക്കരുത്, കാരണം നമുക്കതിനകത്ത് തന്നെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചില ആൾക്കാരൊക്കെ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത്യാവശ്യം നിങ്ങളുടെ സന്തോഷമൊക്കെ ഷെയർ ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് വന്ന് ഷെയർ ചെയ്യാം. ചില ആൾക്കാർ വന്ന് ഷെയർ ചെയ്യുന്നുണ്ട്, നമുക്കും കേൾക്കുമ്പോൾ സന്തോഷമാണ്. കാരണം നല്ല നല്ല കാര്യങ്ങളാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ ഇതിൻ്റെ ഫുള്ളായിട്ട് സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഞാനിതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ ജസ്റ്റ് അറകൾ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ക്ലോത്ത് നാലായിട്ട് മടക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമുക്കൊരു ഹാങ്ങർ വേണം ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ ഇത് ഇവിടെ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്തത്. ചില ആൾക്കാർ പറയും ഞാൻ വീഡിയോയിൽ കുറേ സംസാരിക്കുന്നുണ്ടെന്ന്. പക്ഷേ അങ്ങനെ സംസാരിച്ചില്ലെങ്കിൽ ചില ആൾക്കാർ നമ്മുടെ വീഡിയോ കാണില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു ശീലമാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇതുപോലെ ക്ലോത്ത് നാലായിട്ട് മടക്കുക. ഇതിന് മെഷർമെൻ്റ് ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിൽ ഏത് തുണിയാണോ ഉള്ളത് അത് വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ വേസ്റ്റ് ക്ലോത്ത് ഉണ്ടെങ്കിൽ അതൊക്കെ ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ ഇത് ചെയ്ത് വെക്കാം കേട്ടോ. ഇതുപോലെ നാലായിട്ട് മടക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ ഹാങ്ങർ ഫിക്സ് ചെയ്ത് കൊടുക്കണം ടോപ്പിലായിട്ട്. എന്നിട്ട് അതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പറ്റുവാണെങ്കിൽ ഒന്ന് രണ്ട് പേർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ല ഇത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവും, അതുകൊണ്ടാണ്. ഇതുപോലെ ഹാങ്ങർ ഫിക്സ് ചെയ്യുക. ഞാനിതാ ഹാങ്ങർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണിച്ചിട്ടില്ല, കാരണം അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വീഡിയോ നല്ല ലെങ്ത്ത് കൂടും. പിന്നെ ഡാറ്റയൊക്കെ ഉപയോഗിച്ച് കാണുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. ഇതുപോലെ അങ്ങ് ഫിക്സ് ചെയ്താൽ മതി, വളരെ സിമ്പിളാണ്. ഞാൻ പറഞ്ഞില്ല നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് വെക്കാൻ അലമാരയൊക്കെ ഇല്ലെങ്കിൽ ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതങ്ങ് ചെയ്താൽ മതി. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, നീളത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ അഡ്ഡത്തിലോ ആയിട്ട് ഇതുപോലെ അങ്ങ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് 4 അറകൾ കിട്ടും ഓരോ സൈഡിലായിട്ട്. സംഭവം പിടികിട്ടിയല്ലോ. അത് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. അതുപോലെ ഫുള്ളായിട്ട് താഴെയോളം. അപ്പോൾ ഓരോ അറയിലും മുമ്മൂന്ന് അറകളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം 4 ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 12 പോക്കറ്റ്സ് കിട്ടും ഇതിൽ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് വെക്കാനും അതുപോലെ കുഞ്ഞുങ്ങളുടെ പാൻറ്റീസ് വെക്കാനും, കുഞ്ഞുങ്ങളുടെ എന്നല്ല മുതിർന്ന ആൾക്കാരുടെയും നമുക്കിത് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ഞലമാരയായിട്ട് കണക്കാക്കാം കേട്ടോ. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, ചില നെഗറ്റീവ് കമൻസൊക്കെ വരാം, ഇതെങ്ങനെയാണ് അലമാരയാവുന്നതെന്നൊക്കെ ചോദിക്കാം. പക്ഷേ അലമാരയ്ക്ക് സമാനമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഒന്നുകിൽ നമുക്ക് കുറേ സാധനങ്ങൾ ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ട് അലമാരയ്ക്കകത്ത് വെക്കാൻ പറ്റും. ഓക്കെ, ഇതുപോലെയാണ് സ്റ്റിച്ചിട്ട് കൊടുക്കേണ്ടത്. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കാണിക്കാം.
ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, വലിയ പണിയൊന്നുമില്ല. നമ്മുടെ വീട്ടിലൊക്കെ ഈ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പറഞ്ഞില്ലേ ബെഡിലൊക്കെ ഇങ്ങനെ ഇട്ട് കാണാം, അവർക്കൊക്കെ ഇത് ഷുവറായിട്ടും യൂസ്ഫുൾ ആവും. ഇതുപോലെയുള്ള ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ഡ്രസ്സസ് ഇതിനകത്ത് കൊള്ളും. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ കയ്യിൽ ഇതുപോലെയുള്ള ക്ലോത്ത് വേണം എന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ പഴയ നൈറ്റീസ്, പഴയ ഷോൾസൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. അതുകൂടാതെ ഷോൾ വെക്കാനുള്ള ഒരു ഓർഗനൈസർ പോലെയൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ ഷോളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറത്തില്ല, ഇതിനകത്ത് തന്നെ ഫിക്സായിട്ട് നിൽക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ സംഭവം പിടികിട്ടും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ പറയുമ്പോൾ കുറച്ച് ഹാർഡായിട്ട് തോന്നാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് ഡ്രസ്സ് വെക്കുന്നത് എങ്ങനെയെന്നുള്ളത് ജസ്റ്റ് കാണിക്കാം. നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്, വേറെ പണിയൊന്നുമില്ല. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ് മെഷീൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ കയ്യിൽ സൂചിയും നൂലും ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാം. വളരെ ഈസിയാണ്. ഓക്കെ, അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നുണ്ട്, കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്ത് വെക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഇതാ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അലമാര റെഡി ആയിട്ടുണ്ട്. ഞാനിതിനിട്ട പേരാണ് കേട്ടോ അലമാര എന്ന്. നിങ്ങളിനി ചോദിക്കും ഈ തുണി കഷ്ണത്തിനെയാണോ ഇത് അലമാര എന്ന് പറയുന്നതെന്നൊക്കെ. അതൊക്കെ നിങ്ങളുടെ നെഗറ്റീവ് അടിക്കുന്നവരുടെ കമൻറ്റ്സ് വരാൻ ചാൻസ് ഉണ്ട്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. ബിസിനസ് ഐഡിയാസ് ആണെങ്കിലും ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ ആണെങ്കിലും നമുക്കത് യൂസ്ഫുൾ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞതല്ല, ഇതെൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതുപോലെയാണ് നമുക്ക് ഇതിനകത്ത് പോക്കറ്റ്സ് കിട്ടുന്നത്. ഓരോ സൈഡിലും മൂന്ന് പോക്കറ്റ്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം 4 ഇതുണ്ടെങ്കിൽ 12 പോക്കറ്റ്സാണ് നമുക്കിതിൽ കിട്ടുക. ഓരോ പോക്കറ്റ്സിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്, അത്യാവശ്യം വീതിയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാം. ഓരോ പോക്കറ്റിലും മൂന്നോ നാലോ ഡ്രസ്സസൊക്കെ പിടിക്കും. കുഞ്ഞു കുഞ്ഞു ഡ്രസ്സാണ്, ന്യൂ ബോൺ ബേബീസിൻ്റെയൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതലും പിടിക്കും. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ല, അലമാര ഇല്ലെങ്കിലും വിഷമിക്കൊന്നും വേണ്ട. ഇതുപോലെയുള്ള ഐറ്റം വെച്ചിട്ട് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വെക്കാൻ പറ്റും. ഞാൻ എന്താ ഈ പോക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പോവാണ്, കണ്ടല്ലോ. നിങ്ങൾ പോക്കറ്റ് ചെയ്യുമ്പോൾ കുറച്ച് വലിയതായിട്ട് ചെയ്യാം കേട്ടോ. ഇതിലത്രയും സ്പേസ് ഇനിയും കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ കുഞ്ഞിൻ്റെ ഓരോ ഐറ്റവും ഇതുപോലെ ഇതിനകത്ത് വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് അടുക്കളയിലും അതെ അതുപോലെ ഹാളിലൊക്കെ ആക്കി വേറെന്തെങ്കിലും വെക്കാനുള്ള ഓർഗനൈസർ പോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം കുഞ്ഞിൻ്റെ ഡ്രസ്സസൊക്കെ കൊള്ളുന്നുണ്ട്. എനിക്ക് പെട്ടെന്നാണ് ഈ ഒരു ഐഡിയ തോന്നിയത്. കാരണം കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കബോർഡിലെടുത്ത് വെക്കുമ്പോൾ കുറച്ച് മടി പോലെ തോന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതുപോലെ ഐറ്റംസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാം ഇതിനകത്ത് വെക്കാമല്ലോ ഈസിയിൽ. നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതാണ് ഈ സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് മടക്കി വെക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇത് കബോർഡിനകത്തുള്ള റോഡുണ്ടാവില്ലേ, അതിനകത്ത് ഇങ്ങനെ ഹാങ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏതാണോ ഡ്രസ്സ് നമുക്ക് വേണ്ടത് അങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. വളരെ ഈസിയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മൾ ഇത്രയും ഡ്രസ്സൊക്കെ വെച്ചിട്ടും ഇതിന് യാതൊരു കുലുക്കവും ഇല്ല, കാരണം അത്യാവശ്യം വലുതായിട്ട് കാണുന്നുണ്ട്. കണ്ടല്ലോ, ഓരോ സൈഡിലും മൂന്ന് പോക്കറ്റ്സാണ് വരുന്നത്. ഒരു പോക്കറ്റിൽ മൂന്നോ നാലോ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സസ് പിടിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ടിടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുതേ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.